അത് വളരെയധികം ഇത് ഈ കുറ്റപത്രം സമർപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ അന്നത്തെ ഈ തെളിവെടുക്കാനൊക്കെ കൊണ്ടുപോയപ്പോൾ ഗ്രീഷ്മയുടെ കേസ് കണ്ടതാണ്. ഒരു ടൂറ് പോകുന്ന ലാഘവത്തോടു കൂടിയിട്ടാണ് ആ ഉദ്യോഗസ്ഥൻ ഈ പെൺകുട്ടിയെ കൊണ്ട് നടന്നത്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചു നാള് റിമാൻഡിൽ കഴിഞ്ഞു. ജയിലിൽ പോലും അവിഹിത ബന്ധം ഉണ്ടാക്കിയ ഒരു പെൺകുട്ടിയാണ് ഗ്രീഷ്മ എന്ന് പറയുന്നത്. എന്നിട്ട് ഗ്രീഷ്മയെ നമ്മുടെ ഇവിടുത്തെ ട്രിവാൻഡ്രം ജയിലിൽ നിന്ന് മാവേലിക്കര സബ് ജയിലിലേക്ക് മാറ്റുന്നൊരവസ്ഥയുണ്ടായി. അപ്പൊ അത്രത്തോളം മോശം പ്രവൃത്തികൾ ചെയ്ത സമൂഹത്തിന് എന്താ പറയുക ഒരു നല്ലൊരു മെസ്സേജ് അല്ല, തിന്മയായിട്ടുള്ള മെസ്സേജ് കൊടുത്ത ഒരു ദ്രോഹിയായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഒരു യുവാവിനെ സ്നേഹം നടിച്ച് മധുരം നൽകി ജ്യൂസിൽ കൂടിയും പിന്നീട് കഷായത്തിൽ കൂടിയും വിഷം ക്രമേണ ഒരുപാട് പ്രാവശ്യം വിഷം കൊടുത്ത് ആ ഒരു ദാരുണമായിട്ട് മരിച്ച ഷാരോണിന്റെ ആത്മാവിന് നീതി കിട്ടാത്ത രീതിയിൽ, നീതി കിട്ടുന്ന രീതിയിലല്ല ഇപ്പോ പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് കേരള ജനതയെ തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇവള് ഇപ്പോ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ജാമ്യത്തിൽ ഇറങ്ങിയതിൽ തന്നെ ഒരു അജണ്ടയുണ്ട്. കാരണം ഈ ഷാരോണിന്റെ ഫാമിലിയുമായിട്ട് അവർ ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ഞങ്ങൾ ഇവിടെ ഷാരോൺ ഈ ഗ്രീഷ്മയുടെ കോലം കത്തിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു സെക്രട്ടേറിയറ്റിന്റെ അവിടെ ജാമ്യം കൊടുത്തപ്പോൾ. അപ്പോൾ അതിൽ ജഡ്ജിയും ഞങ്ങൾ ജഡ്ജിയുടെ കോലവും കത്തിച്ചു. അപ്പൊ ഇതിന് ഷാരോണിന്റെ അച്ഛൻ വരാമെന്ന് പറഞ്ഞിരുന്നു, വന്നിട്ടില്ല. അവർ നമ്മുടെ കൂടെ സഹകരിക്കുന്നില്ലായിരുന്നു. സുപ്രീം കോടതിയിൽ പോകുവാൻ വേണ്ടിയിട്ട് വരെ ഞങ്ങൾ തയ്യാറായിരുന്നു. ഷാരോണിന്റെ ഫാമിലി ഒരു രൂപ പോലും കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് അവരുമായിട്ട് ചേർന്ന് എന്തോ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഗ്രീഷ്മയുടെ ഫാമിലിയിൽ നിന്ന് നല്ലൊരു കാശ്, നല്ലൊരു തുക ഇവിടെ ഷാരോണിന്റെ ഫാമിലി വാങ്ങിയിരിക്കുകയാണ്. വാങ്ങിയിട്ടാണ് ഇപ്പോൾ സൈലന്റായിട്ട് നിന്ന് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ജാമ്യം കിട്ടാനുണ്ടായ കാരണവും. ഇപ്പോൾ ഇതാ കുറ്റപത്രം റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി പോയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇനി ഹൈക്കോടതി തള്ളിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ സുപ്രീം കോടതി പോയി കുറ്റപത്രം റദ്ദ് ചെയ്യും. മനസ്സിലായില്ല? അങ്ങനെ വരുമ്പോ എന്താണ് നമ്മുടെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? സ്ത്രീകൾ വീണ്ടും വീണ്ടും ഈ കുറ്റകൃത്യങ്ങളിലോട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാവും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. കാര്യം സ്ത്രീകൾ എന്ത് തെറ്റ് ചെയ്താലും ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം ചെയ്തിട്ട് പോലും ആ പെൺകുട്ടി ഇന്ന് ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിക്കണം, നമ്മുടെ നിലവാരം എങ്ങോട്ട് പോയി, കേരളത്തിലെ ഫെമിനിസ്റ്റുകൾ എന്തുമാത്രം ഫെമിനിസം വളർത്തി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിന്റെ പുതിയ സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. ചൈതന്യ പ്രകാശം തൊപ്പി ഉൾപ്പെടെ വളരെയധികം പേർ ആൾക്കാർ ബിഗ് ബോസിൽ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ ആ കൂട്ടത്തിൽ സാറിന്റെ പേരും കൂടിയുണ്ട്. സാറിന് അതിനെപ്പറ്റി സംസാരിക്കാനുള്ളത് എന്താണ്?
എന്റെ പേര് വരാനുണ്ടായ കാരണം എന്താണ്?
അതായത് ഇപ്പോ സവാദ് വിഷയം, പിന്നെ ഒരു സിനിമയുടെ കേസിലെ ചർച്ച. ഇപ്പൊ സാറിപ്പോ മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു ഇതിൽ കൂടി സോഷ്യൽ മീഡിയ ഇപ്പൊ ചർച്ചാ വിഷയമാണ്. അതായത് വുമൻസ് അസോസിയേഷൻ മാത്രം കേട്ടിരുന്ന ഒരു സമയത്ത് ഇപ്പൊ മെൻസിന്റെ അസോസിയേഷനും കൂടെ ഉണ്ട് എന്നൊരു തോന്നൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ അത് ആ ഒരു കാരണത്താലാണ് ഇപ്പൊ സാറിന്റെ പേരും കൂടെ സോഷ്യൽ മീഡിയ ഇപ്പൊ ചർച്ചാ വിഷയം ആയിരിക്കുകയാണ്. സാർ ബിഗ് ബോസിൽ എങ്ങനെയാണ് അതിനെ പറ്റിയുള്ള സാറിന്റെ?
ബിഗ് ബോസ് എന്ന് പറയുന്നത് ആ പ്രോഗ്രാമിൽ യഥാർത്ഥം പറഞ്ഞാൽ പുരുഷന്മാരെ പ്രതിനിധീകരിച്ച് എനിക്ക് പോകാനുള്ള ഒരു സാഹചര്യമില്ല. കാരണം എന്നെ പോലുള്ള ഒരാൾ, നിലപാടുള്ള ഒരാൾ, ശക്തമായിട്ട് നിലപാട് പറയുകയും ഏതെങ്കിലും രീതിയിൽ മോശം മറുഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അതിനെ ഏത് രീതിയിലും എതിർക്കുന്ന ഒരു സ്വഭാവക്കാരനാണ് ഞാൻ. കാരണം അത് നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. ഈ ഭാഗ്യലക്ഷ്മിയും ദിയാസനയും എന്തോ ഒരു അറക്കലുണ്ടല്ലോ, ശ്രീലക്ഷ്മി അറക്കൽ, ഇവരെയൊക്കെ ശക്തമായിട്ട് എതിർക്കുകയും അവർ ഇങ്ങോട്ട് എന്ത് പറയുന്നു അതിന്റെ അപ്പുറം തെറി തന്നെ കൊടുത്ത് നമ്മൾ ആ ഒരു നിലപാടിലോട്ടാണ് സംഘടനയും ഞാനും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ അവിടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫെമിനിസ്റ്റുകൾക്ക് കുറച്ചുകൂടി സാഹചര്യം കൊടുക്കുന്ന ഒരു മേഖലയായിട്ടാണ് ബിഗ് ബോസിനെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്നെ പോലുള്ളവരെ അവിടെ വിളിക്കാനുള്ള ചാൻസ് കുറവാണ്. വിളിച്ചാൽ തന്നെയും എനിക്ക് അതിനോട് പോകാൻ വലിയ താല്പര്യമില്ലാത്തൊരു കേസാണ്. കാര്യം അതൊക്കെ നിലപാടും ശക്തമായിട്ടുള്ള നീക്കങ്ങളും നടത്തുന്ന അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഉന്നമനത്തിന് വേണ്ടി പോരാടുന്ന എന്നെ പോലുള്ളവരെ അവിടെ വിളിക്കേണ്ട കാര്യമില്ല. അവിടെ വിളിച്ചാൽ തന്നെ എനിക്ക് പോകാനുള്ള ഒരു മാനസികാവസ്ഥയിലുമല്ല ഞാൻ.